നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന നിലപാടിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപോട്ട് പോകുന്നത്. പ്രതിപക്ഷ പാർട്ടികളോടും സഖ്യത്തോടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്നത് തികഞ്ഞ അവഗണന മാത്രമാണ്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇനി ഈ രാജ്യത്തോട് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതുമില്ല. കാരണം ഭരണകക്ഷിയായ ബി ജെ പിക്കെതിരെ നൽകിയ ഹർജികളും കത്തുകളും പരാതികൾക്കൊന്നും നടപടിയെടുക്കാതെ കേവലം നോട്ടീസുകൾ മാത്രം അയച്ച് വെറും ഒരു കഷ്ണം കടലാസുകളിൽ മാത്രം തങ്ങളുടെ കടമ നിർവഹിച്ചു വരികയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതോടൊപ്പം തിരഞ്ഞെടുപ്പ് സുതാര്യമാക്കണമെന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ആവശ്യത്തെ അപ്പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് കമ്മീഷൻ. പോസ്റ്റൽ ബാലറ്റ് എണ്ണിയതിനു ശേഷം മാത്രമേ വോട്ടിംഗ് കേന്ദ്രങ്ങൾ എണ്ണാൻ പാടുള്ളൂ എന്നാണ് നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉന്നയിച്ച ആവശ്യം. എന്നാൽ ഈ ആവശ്യം കേട്ട പാതി കേൾക്കാത്ത പാതി തള്ളിക്കളയുകയായിരുന്നു ഉണ്ടായത്. പോസ്റ്റൽ ബാലറ്റുകൾ ആദ്യം എണ്ണി തീർക്കുക എന്നത് പ്രായോഗികമല്ല. രാജ്യത്ത് പോസ്റ്റൽ ബാലറ്റുകൾ സൂക്ഷിച്ചു വെക്കാൻ വ്യവസ്ഥ ഉള്ളതിനാൽ വോട്ടെണ്ണലിൽ കൃത്രിമം നടക്കുമെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേതാക്കൾക്ക് നൽകിയ ന്യായീകരണം. കഴിഞ്ഞ ദിവസം വോട്ടെണ്ണൽ ദിനം സുതാര്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. വോട്ടിംഗ് മെഷീൻ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നത് ക്യാമറയിൽ ചിത്രീകരിക്കണം, കൺട്രോൾ യൂണിറ്റിലെ സമയവും തീയതികളും പരിശോധിക്കണം, രാഷ്ട്രീയ പാർട്ടികളുടെ പരാതികൾക്ക് കമ്മീഷൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനു പുറമെ വോട്ടെണ്ണൽ സുതാര്യമായി നടക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും യാതൊരു അട്ടിമറിക്കും സാധ്യത ഉണ്ടാകരുതെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. C P I general secretary T Raja, C P I M general secretary Sitaram Yechury, Congress നേതാവ് അഭിഷേക് മനു സിംഗ്വി തുടങ്ങിയ മുന്നണിയിലെ പ്രമുഖ നേതാക്കളായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾ കേൾക്കാൻ പോലും തയ്യാറാകാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പാടെ തള്ളുകയായിരുന്നു. നാളെ രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. ആദ്യം പോസ്റ്റൽ ബാലറ്റ്, പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുമാണ് എണ്ണുക. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ഒത്തുകളിക്കുന്ന ഈയൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും നാളത്തെ ഫലം എന്നതിലേക്കാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.